സഖാവ് ബിനീഷ് കോടിയേരി ED എടുത്ത കള്ളക്കേസിന്റെ ഭാഗമായി ബാംഗ്ലൂർ കർണാടകയിൽ ജയിലിലായപ്പോ PK ഫിറോസിന്റെ തിളപ്പെന്തായിരുന്നു? PK ഫിറോസിന്റെ പത്രസമ്മേളനം എത്രനായിരുന്നു? PK ഫിറോസിന്റെ അവകാശവാദം എന്തായിരുന്നു? ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കണമെന്നായിരുന്നു. സഖാവ് ബിനീഷ് കോടിയേരി കുറ്റവിമുക്തനാക്കി. ബിനീഷ് കോടിയേരിക്കെതിരെ ED എടുത്തത് ഈ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളെയും അവരുടെ മക്കളെയും വേട്ടയാടാൻ വേണ്ടി BJP ഉപയോഗിക്കുന്ന കൂട്ടടച്ച തത്തയായ EDയുടെ കള്ളക്കേസ് മാത്രമാണെന്ന് കർണാടക ഹൈക്കോടതി കണ്ടെത്തി കേസ് നാലായി കീറി മുക്കിലിട്ടു. പക്ഷേ ഇപ്പൊ എന്താ സ്ഥിതി? ബിനീഷ് കോടിയേരി പുറത്താ, PK ഫിറോസിന് അനിയൻ PK Bujair അകത്താ. എന്നാൽ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് കോടിയേരി ബാലകൃഷ്ണൻ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട PK ഫിറോസെ നിനക്ക് രാജിവെക്കണ്ടേ? കോടിയേരി സഖാവ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് മുദ്രാവാക്യം വിളിച്ച ലീഗിന്റെ പ്രവർത്തകരെ നിങ്ങളുടെ നേതാവിന് ധാർമ്മികതയില്ലേ? ഇതാണ് പറയുന്നത് കാലത്തിന്റെ കാവ്യനീതി. കാലം ഒന്നിനോടും കണക്ക് ചോദിക്കാതെ കടന്നുപോയിട്ടില്ല. ഈ കേരളത്തെ 10 കൊല്ലം നയിച്ച കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി എടോ വിജയ എന്ന് വിളിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ നിങ്ങൾ ലീഗുകാര് കാണുന്നുണ്ടല്ലോ. ലീഗുകാര് മനസ്സിലാക്കേണ്ടത് പടച്ചോനൊക്കെ പണ്ട് പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ ഫുള്ള് ഏയ്യ മറുപടി അപ്പൊ കൊടുക്കും. മുസ്ലിം ലീഗുകാരെ മറുപടി എന്താ അറിയോ നിങ്ങൾക്ക്? എവിടുന്നാ PK ഫിറോസിന് NHന്റെ സൈഡിൽ MSFന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കും, വിദ്യാർത്ഥി സംഘടനാ നേതാവായിരിക്കുകയാണ് PK Firoz. കുന്നമംഗലത്ത് NHന്റെ ഓരത്ത് 11 സെന്റ് സ്ഥലം 1 കോടി രൂപയിലധികം എന്ന തുക ചെലവഴിച്ച് സ്ഥലം വാങ്ങുന്നതും വീട് വെക്കുന്നതും മണിമാളിക പോലെയുള്ള വീട് വെക്കുന്നതും ഇതിന് എവിടുന്നാ പൈസ എന്ന് ചോദിച്ചാൽ എന്താ ഫിറോസ് പറയാ? പടച്ചോൻ തരാന്നാ പറയാ. പടച്ചോന് ഇപ്പൊ തല്ലേ പണി, ലീഗർക്ക് കൊടുക്കല്ലേ പടച്ചോന്റെ പണി. ഇതാണ് രീതി. എവിടുന്ന് പണം കിട്ടി? PK Firoz തിരൂരിൽ നടത്തിയ പ്രസംഗം ഞാൻ കേട്ടില്ല. ഇവിടെ സഖാവ് പറഞ്ഞ അനുസരിച്ച് മറുപടി ഒന്നുമില്ല, കളിയാക്കൽ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചോദ്യം ലളിതമാണ്. PK ഫിറോസിന് ഒരു മുഴുവൻ സമയ പ്രവർത്തകനായ, ലീഗിന്റെ മുഴുവൻ സമയ പ്രവർത്തകനായ വിദ്യാർത്ഥി സംഘടന സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു മണിമാളിക കണക്കെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വീട് വെക്കാൻ വക്കീലായിരുന്നിട്ടും ഒരു കേസിലും വക്കാലത്ത് ഏറ്റെടുക്കാത്ത, ഒരു ജോലിക്കും ഇന്നേ വരെ പോയിട്ടില്ലാത്ത PK ഫിറോസിന് എവിടുന്ന് പണം കിട്ടി? ഈ ചോദ്യത്തിന് ഉത്തരം പറയണ്ടേ? PK ഫിറോസിന്റെ ഭാര്യ അവിടെ അറിയപ്പെടുന്ന ഒരു എയ്ഡഡ് സ്ഥാപനത്തിലെ ജോലിക്കാരിയാണ്. ഒരു എയ്ഡഡ് കോളേജിലോ എയ്ഡഡ് സ്കൂളിലോ ഈ കാലത്ത് ജോലി ലഭിക്കണമെങ്കിൽ എത്ര കോടി രൂപ, എത്ര ലക്ഷം രൂപ കോഴ കൊടുക്കണമെന്ന് നമുക്കൊക്കെ അറിയാം. ഈ കോഴ കൊടുക്കാൻ, ഈ പണം കൊടുക്കാൻ, തലവരി പണം കൊടുക്കാൻ എവിടുന്ന് കിട്ടി ഈ PK ഫിറോസിന് പണം? അതുമാത്രമല്ല, കോഴിക്കോട് നഗരത്തിൽ പുതിയൊരു വില്ല പ്രൊജക്ടിന്റെ പാർട്ട്ണറാണ് PK Firoz. എവിടുന്ന് കിട്ടി PK ഫിറോസിന് ഒരു നഗരത്തിലെ നഗരഹൃദയത്തിലെ വില്ല പ്രൊജക്ടിന്റെ പാർട്ട്ണറാവാൻ എവിടുന്ന് പണം കിട്ടി? മുസ്ലിം ലീഗ് മാസാമാസം കോടാനുകോടി രൂപ PK ഫിറോസിന് മുഴുവൻ സമയ പ്രവർത്തനം നിലക്ക് പണം കൊടുക്കുന്നുണ്ടോ? എങ്കിൽ ലീഗ് അത് പറയണം. ഇതാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ. വയനാട് ദുരിതത്തിന്റെ പേരിൽ നടത്തിയ അഴിമതി നോക്കുകൾ.
കുഞ്ഞാലിക്കുട്ടിന്റെ മച്ചുണിയൻ, കുഞ്ഞാലിക്കുട്ടിന്റെ കുടുംബക്കാരൻ 40,000 രൂപ വില വരുന്ന, നാട്ടിൽ വില വരുന്ന ഭൂമി മുസ്ലിം ലീഗിന് വിൽക്കുന്നു 1.5 ലക്ഷം രൂപക്ക് ഒരു സെന്റിന്. ഒരു സെന്റ് 1.5 ലക്ഷം രൂപക്ക്. 11.5 സെന്റ് സ്ഥലം വാങ്ങി, 11.5 ഏക്കർ സ്ഥലം വാങ്ങി, 1.5 ഏക്കർ സ്ഥലം ഒഴികെ ബാക്കി 10 ഏക്കറും തോട്ടഭൂമി. തോട്ടഭൂമി എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് മനസ്സിലാവില്ല, കാരണം നമ്മുടെ ഇവിടെ തോട്ടഭൂമി ഇല്ല, പ്ലാന്റേഷൻ ഭൂമി. തോട്ടഭൂമി നമ്മൾ ഈ പറയുന്ന, നമ്മളിപ്പോ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പലപ്പോഴും മെനക്കെടുന്ന നഞ്ചഭൂമിയുടെ മൂത്താപ്പയാണ്. ഭൂപരിഷ്കരണത്തിൽ ഇളവ് ലഭിച്ച ഭൂപ്രദേശമാണ്. തൊഴിലാളികൾക്ക് വേണ്ടി പ്ലാന്റേഷൻ മേഖല മാറ്റിവെച്ചതാണ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, തൊഴിലാളികളുടെ ഉപജീവന മാർഗത്തെ തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടി. ആ പ്ലാന്റേഷൻ ഭൂമിയിൽ എങ്ങനെ വീടുണ്ടാക്കുക? ഈ സാധുക്കളായ ജനങ്ങളെ പറ്റിക്കൽ ചെയ്തത്. വയനാട് ഇടതുപക്ഷ ഗവൺമെന്റ് അതുല്യമായ വേഗതയിൽ, അതീവ വേഗതയിൽ അവിടെ ടൗൺഷിപ്പ് ഒരുക്കുക. കൽപ്പറ്റയുടെ നഗരഹൃദയത്തിൽ ടൗൺഷിപ്പ് ഒരുക്കുകയാണ്. അവിടെ സ്കൂൾ ഉണ്ടാകും, റേഷൻ കടകൾ ഉണ്ടാകും, അവിടെ ജനങ്ങൾക്ക് നിത്യോപയോഗത്തിന് വേണ്ട, നിത്യജീവിതത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ആ ടൗൺഷിപ്പിനകത്തുണ്ടാകും. അപ്പൊ മുസ്ലിം ലീഗുകാർ ചില ആളുകളെ ചെവി പോയി പറഞ്ഞു, അവിടെ പള്ളി ഉണ്ടാവില്ല, അവിടെ പള്ളി ഉണ്ടാവില്ല, മതം പറയാണ്, അവിടെ പള്ളി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കുറച്ചു പേരെ കൊണ്ട് ടൗൺഷിപ്പിൽ ഞങ്ങൾക്ക് വീട് വേണ്ടെന്ന് പറയിപ്പിക്കുക. അപ്പൊ ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് പറഞ്ഞ് പോയ ആൾക്കാരെ LDFന്റെ ഗവൺമെന്റ്, ആ നിങ്ങൾ പോയിക്കോ, നിങ്ങൾ ലീഗിന്റെ കൂടെ പോയിക്കോ, നിങ്ങൾ വെറുക്കപ്പെട്ടവരാണെന്ന് പറഞ്ഞ് പറഞ്ഞാച്ചോ? ഇല്ല, നിങ്ങൾ ലീഗിന്റെ കൂടെ പോവാണെങ്കിൽ പോയിക്കോ, പക്ഷേ നിങ്ങൾ 15 ലക്ഷം റുപ്യ കൂടി കൊണ്ടുപോയിക്കോ. ലീഗിന്റെ കൂടെ ലീഗിന്റെ ഭവന പദ്ധതിയിൽ വീടെന്ന് പറഞ്ഞ സ്വപ്നവുമായി പോയ മുസ്ലിം ലീഗുകാർക്ക് നമ്മുടെ സർക്കാർ കൊടുത്തു 15 ലക്ഷം റുപ്യ. ലീഗ് എന്ത് കൊടുത്തു? എന്തുകൊണ്ടാ? സാധാരണഗതിയിൽ നമ്മളൊരു റീഹാബിലിറ്റേഷൻ വർക്കിന്, പുനരധിവാസത്തിന് വീടെടുക്കുമ്പോ അത് ആ പുനരധിവസിപ്പിക്കേണ്ട ആൾക്കാരുടെ പേരിലല്ല എടുക്കുക. പക്ഷെ ലീഗ് എടുത്തത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിൽ. എന്താ ഭൂമി മാറ്റി കൊടുക്കാത്തത്? എന്തുകൊണ്ടാ പ്ലാന്റേഷൻ ഭൂമി ഏറ്റെടുത്തത്? എന്തായിരുന്നു ലീഗിന്റെ ലക്ഷ്യം? മുസ്ലിം ലീഗിന് സിന്ദാവാ, മുസ്ലിം ലീഗ് സിന്ദാവാ എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന 10-20 കുടുംബങ്ങളുടെ ഒരു കോളനി. മുസ്ലിം ലീഗ് എപ്പോ പ്രകടനത്തിന് വിളിച്ചാലും, മുസ്ലിം ലീഗ് എപ്പോ മതവർഗീയത പറയാൻ വിളിച്ചാലും പറയാൻ വേണ്ടി പോകുന്ന ഒരു വിഭാഗം ആളുകൾ. ഇതായിരുന്നു ലക്ഷ്യം. ഇത് പൊളിഞ്ഞില്ലേ? ഇത് പൊളിച്ചില്ലേ നാട്ടിലെ ജനങ്ങൾ? ഇതാണ്. ഇതിന് മറുപടി ഉണ്ടോ ചോദിച്ചാൽ ഇതാ നാളെ ആരംഭിക്കും. ലോട്ടറി പോലെയാണ്, നാളെ നാളെയാണ് എന്ന് വീട് പ്രവർത്തനം ആരംഭിക്കും. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ മാതൃകാ വീടിന്റെ പണി കഴിഞ്ഞു. ഡിസംബർ മാസത്തോടു കൂടി ആ നാട്ടിലെ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും മുഴുവൻ ആളുകളെയും മുസ്ലിം ലീഗ് കൊണ്ടുപോയ ആൾക്കാരെ ഉൾപ്പെടെ പാർപ്പിക്കാൻ സന്നദ്ധമായ ടൗൺഷിപ്പ് അവിടെ ആരംഭിക്കുകയാണ്, സജ്ജീകരിക്കപ്പെടുകയാണ്. എവിടെ മുസ്ലിം ലീഗിന്റെ വീട്? കോൺഗ്രസിന്റെ വീടിനെ പറ്റി ചോദിക്കുന്നില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ നമ്മള് ശവത്തിൽ കുത്തിരുന്നല്ലേ പറയാ, കോൺഗ്രസ് ഇപ്പൊ ചത്ത് കിടക്കുകയാണ്, കോൺഗ്രസ് വല്ലാത്ത അവസ്ഥയിലാണ്. അപ്പൊ കോൺഗ്രസിനോട് ഇപ്പോ നിങ്ങളെ വീടോടെ ഞങ്ങൾ ചോദിക്കുന്നില്ല. മുസ്ലിം ലീഗ് നിങ്ങളെ വീടവിടെ നാട്ടുകാരുടെ പൈസ അല്ലേ? ഇനി അതിൽ നിന്നോ ഈ തിരുനാവായ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി 2023 കൊച്ചിൻ എയർപോർട്ടിൽ, നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ദുബായിൽ നിന്ന് വരുമ്പോ ബാഗിൽ 1 കിലോ സ്വർണ്ണക്കട്ടിയിട്ട് വന്നു.
അപ്പൊ കസ്റ്റംസ് പിടിച്ചു. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അറിഞ്ഞു ജില്ലാ പഞ്ചായത്തിൽ പ്രശ്നമാക്കി നമ്മള്. അപ്പൊ ഞങ്ങൾ ചോദിച്ചപ്പോ ഫൈസൽ എടശ്ശേരിയുടെ വിശദീകരണം വളരെ രസകരാ. ഞാൻ സ്വർണം കടത്താൻ വേണ്ടി ആഗ്രഹിച്ചതല്ല, അത് നികുതി അടച്ചില്ല എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചതാ. അപ്പൊ എന്താ ഈ സ്വർണ്ണക്കടത്തേരൊക്കെ നികുതി അടച്ചാണോ കൊണ്ടുവരല്? എടോ, നികുതി അടക്കാത്തതല്ലേ ഫൈസൽ എടശ്ശേരിയെ ഈ പറയുന്ന സ്വർണം കടത്തൽ. അപ്പൊ ഫൈസൽ എടശ്ശേരിക്ക് പ്രത്യേക പരിപാടി ഉണ്ടോ? അതവിടെ വാങ്ങി വെച്ചു. അപ്പൊ സ്വർണ്ണം എവിടെ? അതവിടെ കസ്റ്റംസരെ കയ്യിലുണ്ട്, അത് വാങ്ങി വെച്ചിരിക്കുകയാണ്. നികുതി അടക്കാതെ കൊടുക്കൂല എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ഇതല്ലേ സ്വർണം കടത്തൽ? ഈ സ്വർണം കടത്തുന്ന സമയത്ത്, സ്വർണ്ണക്കടത്തിന്റെ വാർത്ത വരുന്ന സമയത്ത് ഫൈസൽ എടശ്ശേരി തിരൂർ നിയോജകമണ്ഡലം ലീഗിന്റെ ട്രഷററായിരുന്നു. സ്വർണ്ണക്കടത്തിന്റെ വാർത്ത പുറത്തു വന്നപ്പോ ലീഗിന്റെ ജില്ലാ കമ്മിറ്റി യോഗം അടിയന്തരമായി ചേർന്നു. ഫൈസൽ എടശ്ശേരിയെ ജില്ലാ സെക്രട്ടറിയെ നിയമിച്ചു. നല്ല മുത്താണ്. സ്വർണം കടത്തില്ലേ? ഈ 10 കൊല്ലമായി അധികാരമില്ലാത്ത, പോലീസിലൊരു നിയന്ത്രണമില്ലാത്ത കാലത്തും സ്വർണം കടത്താൻ വേണ്ടി ധൈര്യം കാണിച്ച മഹാനായ നേതാവല്ലേ? അയാൾ മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട, ജില്ലയിൽ പ്രവർത്തിക്കേണ്ട ലീഗ് നിശ്ചയിച്ചു. ഇതാണ് മുസ്ലിം ലീഗ്. അഴിമതി വീരന്മാരെയും തട്ടിപ്പുകാർക്കും കൂട്ടുപിടിച്ച് ആ തട്ടിപ്പിന്റെ വീതം പറ്റുന്നവരാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ മുഴുവൻ. അതിനുവേണ്ടി ഇവർ കൂട്ടുപിടിക്കുന്നത് ഉമ്മത്തിനെയാണ്, മുസ്ലിം ജനസമുദായത്തെയാണ്. സയ്യിദുൽ ഉമ്മ എന്നാണ് മുസ്ലിം ലീഗുകാർ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ബോർഡ് വെക്കുന്നത്. താൻ ഈ വർഗീയത മസ്തിഷ്കത്തിൽ പേറുന്ന, ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യയശാസ്ത്രം തലച്ചോറിൽ പേറുന്ന, ജമാഅത്തെ ഇസ്ലാമിക്ക് മുമ്പിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ചരിത്രം മുഴുവൻ എഴുതി മാറ്റുന്ന ഒരു സംസ്ഥാന പ്രസിഡന്റായി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അധികം വൈകാതെ അറിയപ്പെടും. ഇതൊക്കെ പറയുമ്പോ എന്താവും മറുപടി? പൊതുയോഗം നടത്തുമ്പോ ആദ്യം ഒരു ആയത്തോതി ആരംഭിക്കും, പിന്നെ ഫുള്ള് മതവർഗീയതല്ലേ. കണ്ണൂർ തില്ലങ്കേരിയിൽ കമ്മ്യൂണിസ്റ്റുകാർ പള്ളി ഉണ്ടാക്കാൻ വേണ്ടി അനുവദിക്കുന്നില്ല എന്ന് ഇപ്പോഴും 2025 ഒന്ന് പ്രസംഗിക്കല്ലേ? ഏത് കാലത്തോടി കേസറ്റാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതവിശ്വാസം ഇല്ല എന്ന് ഇപ്പോഴും പറയല്ലേ? ഏത് കാലത്ത് തുടങ്ങിയ പ്രസംഗ? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെ പറ്റി ഉള്ള അബദ്ധ പ്രചരണങ്ങളല്ലേ? എന്ന് നടത്തിയ പ്രസംഗം, എന്നാരംഭിച്ച പ്രസംഗ? നിങ്ങൾ മറുപടി പറയണം ഓരോ കാര്യത്തിനും. മതം പറയരുത്, മതം പറയരുത്. എന്തു പറയുമ്പോഴും മതത്തെ കാണിച്ച് പേടിപ്പിക്കുക. ദാറുൽഹുദയിലേക്ക് തിരുവങ്ങാടിയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഏരിയ കമ്മിറ്റി ഒരു മാർച്ച് നടത്തി. ദാറുൽഹുദ ആരുടെ സ്ഥാപനം നമ്മുടെ കൺസേൺ അല്ല. അവിടെ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ കിണറുകളിൽ മലിനജലം വരുന്നു. പരിശോധിച്ചപ്പോ ദാറുൽഹുദ വലിയ പാടം ഇങ്ങനെ കെട്ടി വളച്ചിക്കുക, അതിലേക്ക് തന്നെ മലിനജലം ഒഴുക്കി വിടുക. അവ കിണറിലേക്ക് കിരിഞ്ഞിറങ്ങുക മലിനവെള്ളം. അപ്പൊ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നാട്ടിൽ നാട്ടുകാർക്ക് വേണ്ടി പാർട്ടിയല്ലേ? സമരം നടത്തി. സമരം നടത്തിയപ്പോ എന്താ ബഹളം? ദാറുൽഹുദക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടിച്ച മാർച്ച് കണ്ടപ്പോ എന്താ പ്രചരണം? മുസ്ലിം സ്ഥാപനത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ സമരാഭാസം. എന്താ ഈ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്കും മുസ്ലിം എന്നുള്ള പേരുള്ള സ്ഥാപനങ്ങൾക്കും മുസ്ലിം ലീഗിന് എന്തെങ്കിലും പ്രത്യേക പരിഗണന ഇവിടെ നൽകണോ? നിയമം തെറ്റിച്ചാൽ ഏത് സ്ഥാപനമായാലും ശരി, ഏത് മുസ്ലിം ലീഗായാലും ശരി, അഴിമതി നടത്തിയാലും നിയമം ലംഘിച്ചാലും നാട്ടുകാരുടെ വെള്ളം മലിനമാക്കിയാലും ചെങ്കൊടി പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയും സമരം നടത്തും. മതം കാണിച്ച് പേടിപ്പിക്കണ്ട, പേടിക്കല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
57-ൽ നിങ്ങൾ മതം കാണിച്ച് പേടിപ്പിച്ചില്ലേ? 67-ൽ നിങ്ങൾ മതം കാണിച്ച് പേടിപ്പിച്ചില്ലേ? 70-കളിലും 80-കളിലും 2006-ൽ സഖാവ് VS ഭരിക്കുമ്പോഴൊക്കെ നിങ്ങൾ പറഞ്ഞ മതം കാണിച്ച് പേടിപ്പിച്ചില്ലേ? ഇപ്പോഴും പേടിപ്പിക്കല്ലേ? പേടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അത് ഹിന്ദു മഹാസമുദായത്തിന്റെ സ്ഥാപനമായാലും ശരി, മുസ്ലിം സ്ഥാപനമായാലും ശരി, ഈ നാട്ടുകാർക്ക് പ്രശ്നമുണ്ടാക്കുന്ന നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ ചെങ്കടി പിടിച്ച് ഞങ്ങൾ ഇനിയും സമരം ചെയ്യും. നിങ്ങൾ രാഷ്ട്രീയമായി മറുപടി പറയണം ഓരോ കാര്യത്തിനും. രാഷ്ട്രീയമായ മറുപടിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും അട്ടിമറിക്കാൻ വേണ്ടി ആരുടെ കൈ പിടിച്ച ഈ പറയുന്ന ലീഗ് വരുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ കൈ പിടിച്ച. ഏതാ ജമാഅത്തെ ഇസ്ലാമി? ഹുക്കുമത്തോ ഇലാഹി, ഇസ്ലാമിക രാഷ്ട്രം പ്രത്യയശാസ്ത്രമായി അംഗീകരിച്ച ഒരു രാജ്യത്ത് ജീവിക്കുന്ന മുസൽമാന് അവന്റെ 5 നേരത്തെ നമസ്കാരം, അവന്റെ നോമ്പ് ഒക്കെ ബാത്തിലാവാതെ അത് അള്ളാഹുവിന്റെ അടുക്കലെത്തണമെങ്കിൽ അവൻ ജീവിക്കുന്ന രാഷ്ട്രം ഒരു മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അവൻ പങ്കെടുക്കണമെന്ന തനി വർഗീയത, തനി ഭീകരവാദം എഴുതി വെച്ച മോദിജിയുടെ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ പിടിച്ചല്ലേ മുസ്ലിം ലീഗ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷത്തെയും തോൽപ്പിക്കാൻ വേണ്ടി വരുന്നത്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ കൈപിടിച്ച് UDF വന്നപ്പോ പ്രതിപക്ഷ നേതാവ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യൻ അമീറിനേക്കാൾ വലിയ ആധികാരികതയോടുകൂടി ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്ന സ്വപ്നം ഉപേക്ഷിച്ചു എന്ന് പറയുമ്പോ എന്ത് മെസ്സേജാണ് UDF-ഉം മുസ്ലിം ലീഗും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ കൈപിടിച്ച് മുസ്ലിം ലീഗ് വരുമ്പോ സന്തോഷിക്കുന്നത് ആരാണ്? ഈ നാട്ടിലെ RSS-കാരനാണ്. മതേതരവാദിയായ, മതനിരപേക്ഷവാദിയായ, നല്ല സെക്യുലറായ ഹിന്ദു മതവിശ്വാസിയുടെ ചെവിയിൽ പോയി RSS-കാരൻ പറയാ, കണ്ടോ ഹുക്കുമത്തെ ഇലാഹി, ഇസ്ലാമിക രാഷ്ട്രം പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരൻ UDF-ന്റെ സഖ്യകക്ഷിയായി. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നാളെ നിയമസഭയിലേക്ക് മത്സരിക്കും. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ നാളെ MLA ആകും, നാളെ MP ആകും. നീ ഇങ്ങനെ മതേതരവാദിയായിരുന്നു എന്ന് പറഞ്ഞ് RSS-കാരൻ വർഗീയത പറയും. ഈ കേരള രാഷ്ട്രീയം ആകെ പ്രശ്നത്തിലാകും. കേരളത്തിലെ സെക്യുലർ സ്വഭാവമാകെ മാറും. കേരളത്തിന്റെ മതേതര ബോധത്തെ ആകെ തകിടം മറിക്കും. കേവലം കേരള ഭരണത്തിന് വേണ്ടി നിങ്ങൾ കടുങ്കൈ ചെയ്യരുത്. നിങ്ങൾ ജയിച്ചോ, നിങ്ങൾ ഇടതുപക്ഷത്തെ തോൽപ്പിച്ചോ, നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് തോൽപ്പിച്ചോ, വികസന പ്രശ്നമുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് വോട്ട് വാങ്ങിക്കോ, വികസന പ്രശ്നമുണ്ടെങ്കിൽ അത് ഉന്നയിച്ച് നിങ്ങൾ വോട്ട് നേടിക്കോ. മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ പിടിച്ചുള്ള കളി മുസ്ലിം ലീഗിന്റെ തന്നെ ജീവനെടുക്കാനുള്ള, ഈ നാട്ടിലെ ഹാർമണി, ഈ നാട്ടിലെ മതേതര ബോധത്തെ തകർക്കാനുള്ള ഒരു വടിയാണെന്നുള്ള കാര്യം UDF-കാരൻ തിരിച്ചറിയണം. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഓരോ മണ്ഡലത്തിലും പതിനായിരങ്ങൾ വോട്ടുള്ള വോട്ട് ബാങ്കെല്ലാം മറിച്ച് മതവാദിയായ ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ പിടിച്ച് ഒരു പ്രത്യേക മതത്തിന്റെ കൺസോൾട്ടേഷൻ ഉണ്ടാക്കി ഈ നാട്ടിൽ ജയിച്ചു കയറാമെന്നാണ്, അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്നാണ് UDF-കാരൻ കരുതുന്നത്. നിങ്ങളുടെ ഈ സ്വപ്നത്തെ ഈ കേരളത്തിൽ 57-ൽ അധികാരത്തിൽ വന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് മുതൽ മാറി മാറി വന്ന EMSന്റെ ഗവൺമെന്റും നായനാര ഗവൺമെന്റും VSന്റെ ഗവൺമെന്റും പിണറായിന്റെ ഗവൺമെന്റും നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന് മുമ്പിൽ കേരള എന്ന് പറയുന്ന, കേരള മോഡൽ എന്ന് പറയുന്ന ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഈ കേരളത്തെ നിങ്ങൾ മതപരമായി വിഭജിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അതിന്റെ കൂടെ നിൽക്കുന്നവരല്ല കേരളീയർ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ ചെയ്യുന്ന ചെയ്തിനുള്ള ജമാഅത്തെ ഇസ്ലാമിക്ക് VD Satheesan നൽകിയ ഗുഡ് സർട്ടിഫിക്കറ്റിനുള്ള മറുപടി വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ നാട്ടുകാർ നൽകും. UDFന്റെ സ്ഥാനം കാലത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.